ഹലോ, ഇന്ന് ഞാനൊരു പ്രത്യേക recipe ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതായത് പ്രസവിച്ച് കിടക്കുന്നവർക്കുണ്ടാക്കുന്ന ഒരു മരുന്നിൻ്റെതാണ്. ഇത് കർക്കിടക മാസത്തിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇതാ കരിനൊച്ചിയില അത് കണ്ടോ, അതാ നോക്കിക്കേ, നല്ല നമ്മൾ വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതിൻ്റെ ഞരമ്പൊക്കെ ഞാനങ്ങ് ഇത് എടുത്ത് കളയും കേട്ടോ. ഞരമ്പൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ ഇനി കാണിച്ചു തരാം. പിന്നെ കരിനൊച്ചിയില വേണം നമുക്ക്. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കരിനൊച്ചിയില പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, അതേപോലെ തന്നെ ഒരു 350 ഗ്രാം ശർക്കരയും ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചരി എന്ന് വെച്ചാൽ 75 ഗ്രാം പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തതാണിത്. നെയ്യ്, നെയ്യും വേണം നമുക്കിതിന് വേണ്ടിയിട്ട്. ഇത് നെയ്യാണ്. അപ്പം നമ്മൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 ഗ്രാം ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ 350 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്, 75 ഗ്രാം പച്ചരി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം ഇതിൻ്റെ ഇങ്ങനെ കീറി ഈ ഞരമ്പുകളെല്ലാം നമ്മളിങ്ങനെ എടുക്കണം. കണ്ടോ, ഇങ്ങനെ ഈ ഞരമ്പുകളെല്ലാം അതിൽ നിന്ന് മാറ്റണം. മാറ്റിയതിന് ശേഷമാണ്. ഇത് വളരെ നല്ലൊരു ഔഷധമാണ്, നമുക്ക് നടുവിന് വേദനയ്ക്കും ഒക്കെ നല്ലൊരു ഔഷധമാണിത്. അതേപോലെ ഇതെല്ലാ സാധനങ്ങളുമാണ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടി ചേർക്കാൻ പോകുന്നത്. ഇതാണ് സാധനങ്ങളെല്ലാം ഒന്നും കൂടി ഞാൻ കാണിച്ചതാണ്, നിങ്ങൾക്ക് ഓർമ്മയ്ക്കായിട്ടിരിക്കാൻ വേണ്ടി ഒന്നുകൂടെ കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ 15 ഗ്രാം കരിനൊച്ചി, 350 ഗ്രാം ശർക്കര, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, നെയ്യ്, ഇത് അരി. ഇത്രയും സാധനം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. 75 ഗ്രാം അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ചെയ്യുന്ന വിധം കണ്ടോ, ഇത് ഞരമ്പെല്ലാം അതിൻ്റെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട്, ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇനി ജീരകവും അരിയും കൂടെ ചേർക്കാം. എന്നിട്ട് ആദ്യം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ഒഴിക്കാതെ അരയ്ക്കാം, വെള്ളം ചേർക്കാതെ അരയ്ക്കാം. അതേപോലെ ആ അരിയും കൂടെ നമുക്കങ്ങനെ ഇടാം. ഇത് നമുക്ക് വെള്ളം ചേർക്കാതെ അരയ്ക്കാം. നല്ലപോലെ പൊടിഞ്ഞു വരും. ഇത് നന്നായി പൊടിഞ്ഞു വരും. ഇത് അരഞ്ഞ് കുഴഞ്ഞ പോലെ തന്നെയാണ് വരിക. പിന്നെ അതിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് പിന്നീട് നമുക്ക് അരയ്ക്കണം. എന്നൊന്ന് അരച്ച് കൊണ്ടത് കാണിച്ചു തരാം. കണ്ടോ, ദാ ഞാനത് അരച്ച് കൊണ്ടുവന്നതാണ്. ഇനി നമ്മളിതിനകത്ത് വെള്ളം ഒഴിച്ചരയ്ക്കും. അപ്പോൾ നമ്മൾ 3 ഗ്ലാസ് വെള്ളത്തിൽ ഈ 350 ഗ്രാം ശർക്കര 3 ഗ്ലാസ് വെള്ളത്തിൽ അടുപ്പത്തിടുകയാണ്. ഉരുകാൻ വേണ്ടിയിട്ട് വെക്കുക നമ്മൾ, ശർക്കര ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ നമ്മളിനി ഇത് ഉരുകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് വെള്ളം ചേർത്ത് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് അരച്ച് കൊണ്ടുവരാം. നന്നായി അരയണം, തരിയൊന്നും ഉണ്ടാകാതെ നന്നായി അരഞ്ഞ് കിട്ടണം.
അത് നമുക്ക് അരച്ച് അരിച്ചെടുക്കാം. അത് ഞാൻ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളെപ്പോഴും മരുന്നുണ്ടാക്കുന്ന പ്രസവ മരുന്നെന്ന് പറയുമ്പോൾ നമുക്കിത് നല്ല ഇത് ശർക്കര ഉരുകി തുടങ്ങി. ഇത് പ്രസവ മരുന്നാണ്. അത് പ്രസവ മരുന്നെന്നല്ല, ഇത് നമുക്ക് നാടി ഞരമ്പുകൾക്കൊക്കെ ഏറ്റവും നല്ല ഒരു ഇതാണ്. അതേപോലെ തന്നെ പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ഇതൊരുപാട് ഉപകാരപ്രദമായിരിക്കും. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. ഞാൻ അരച്ച് അരിച്ച് കൊണ്ടുവന്നാണിത്. ഇനി ഇത് നമ്മളങ്ങോട്ട് ഉരുകാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ കളറങ്ങ് മാറും. കേട്ട് കണ്ടോ. ഇത് ഞാൻ അടുപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. ഇതിനകത്തേക്ക് നമുക്ക് ശർക്കരയും അങ്ങ് ചേർക്കാം.
ഉം.
അരിച്ച് വെച്ചേക്കുന്ന ശർക്കരയും ഒരു നുള്ളുപ്പും ചേർക്കണം.
ആ, വരാം വരാം.
അതെന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും നമ്മളൊരു നുള്ളുപ്പ് ചേർക്കണം. ശർക്കരയും ഞാനിതിനകത്തേക്ക് ചേർത്തു. അതേപോലെ തന്നെ ശകലം ഉപ്പും ചേർത്ത് നമുക്ക് നന്നാക്കി കുറുക്കിയെടുക്കാം. ഇതിന് കുറുക്ക് മരുന്നെന്നും പറയും. പ്രസവത്തിന് കൊടുക്കുന്ന കുറുക്ക് മരുന്നെന്നും ഇതിന് പറയും. നമ്മൾ ഈ മരുന്ന് കൊണ്ടുള്ള ഉപയോഗം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗർഭപാത്രം ചുരുങ്ങാൻ, നടുവിന് വേദനയ്ക്ക്, പിന്നെ ഉള്ളിലുള്ള മുറിവുകളൊക്കെ കരിയാനും എല്ലാത്തിനും നല്ലതാണ് ഈ മരുന്ന്. ഇത് പ്രസവ മരുന്നെന്ന് മാത്രമല്ല, ഈ മരുന്ന് നമുക്ക് അല്ലാതെ തന്നെ കർക്കിടക മാസത്തിലൊക്കെ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ നടുവിന് വേദനയുള്ളവർക്ക്, കാലിന് നീരുള്ളവർക്ക് ഒക്കെ ഏറ്റവും നല്ലൊരു മരുന്നാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ വായിക്കകത്തൊക്കെ പുണ്ണൊക്കെ വന്നിട്ട് വായിക്കകത്ത് മുറിയൊക്കെ വരൂലേ, അങ്ങനെ വരുന്നവർക്കൊക്കെ ഇത് നല്ലൊരു ഔഷധമാണ്.
മറക്കാതെ ഓരോന്നോരോന്ന് എടുത്ത് വെക്ക് എല്ലാം മറന്നു പോകണ്ട.
നമ്മളൊരു പ്രാവശ്യം ഇനിയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നമ്മളിത് ഉപയോഗിച്ച് നോക്കണമെങ്കിലേ അതിൻ്റെ ഗുണം മനസ്സിലാവുള്ളൂ. അതേപോലെ തന്നെ ഈ ഇല കൊണ്ട് തന്നെ ഞങ്ങൾ പുട്ടുണ്ടാക്കാറുണ്ട്.
പച്ചരി കൊണ്ടുപോണോ അയ്യോ?
പുട്ടുണ്ടാക്കുമെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പൊടി കൊണ്ട് മാത്രമാണോ പുട്ടുണ്ടാക്കുക. അല്ല, അരി ഇടിച്ച് വറുത്ത് പൊടിയെടുത്തതിന് ശേഷം നമ്മൾ പൊടി കുഴയ്ക്കുമ്പോൾ ഇത് ആ പൊടിക്കകത്തേക്ക് നമ്മളിത് അരച്ച് ചേർക്കും.
ഏ ആ ആ
എന്നിട്ട് ഉപ്പും ചേർത്ത് തേങ്ങയും ചേർത്ത് നമ്മൾ നന്നായി കുഴയ്ക്കും.
ഉം. ആ
കുഴച്ചതിന് പുട്ടിന് പൊടി കുഴയ്ക്കുന്ന പോലെ കുഴച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്നങ്ങ് അടിക്കുക.
ആ അതെ അതെ, അതങ്ങ് എടുക്കാം. ഉം. ആ, ആയിക്കോട്ടെ.
അപ്പം നല്ല ടേസ്റ്റ് വരിക. തേങ്ങയുടെ എണ്ണയൊക്കെ അതിനകത്തിറങ്ങി തേങ്ങയുടെ പാലുമൊക്കെ ഇറങ്ങി ഇതിന് നമ്മൾ വിചാരിക്കുന്ന മാതിരി കയ്പൊന്നും ഉണ്ടാകത്തില്ല.
അതങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അന്നേരം കയ്പൊന്നും വരത്തില്ല. എന്നിട്ട് നമ്മൾ ആ പുട്ട് തിന്നാനും നമുക്കൊരു നല്ല ഒരു മാത്രമല്ല നല്ലൊരു സ്മെല്ലാണ്. കരിനൊച്ചിയുടെ മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മണമാണ്. അപ്പം നമ്മൾ ഈ കരിനൊച്ചി നമ്മളെല്ലാവരും ഉപയോഗിക്കാൻ ശീലിക്കുക. അത് നല്ലതാണ്, ഒരുപാട് ഗുണം ചെയ്യും. നടുവിന് വേദന, നീർക്കെട്ട്, വയറ്റിനകത്ത് ഗ്യാസ് കെട്ടിക്കിടക്കുന്ന വേദന, അതേപോലെ തന്നെ നമുക്ക് നടുവിനൊക്കെ വിലങ്ങിയ പോലുള്ള വേദന, ഇതിനൊക്കെ ഈ കരിനൊച്ചി പറ്റും.
പക്ഷെ അത് നിനക്ക് നല്ല പോലെ മിനു എടി, അത് നിനക്കടിക്കും, അത് നിനക്ക്.
അതിന് മാത്രമല്ല കരിനൊച്ചി എടുക്കുക. നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് കുളിക്കുന്നതിലും നമ്മുടെ ഇലകളൊക്കെ ഇട്ട് കുളിക്കുന്നതിൽ ഏറ്റവും നല്ലതാണ് ഈ ആടലോടകത്തിൻ്റെ ഇല, കരിനൊച്ചിയുടെ ഇലയൊക്കെ നമ്മളതിൽ ചേർത്ത് കുളിക്കുന്നത് ഏറ്റവും നല്ലൊരു ഔഷധമാണ് നമുക്ക്.
അല്ലെങ്കിൽ അവര് നിനക്ക് എടുത്തുകൊണ്ട് വരുമായിരിക്കും എന്തെങ്കിലും, അത് അവർക്ക് കൊടുക്കാം.
അപ്പം ഞാനിത് ഇത്രയും ഡബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇത്രയും നേരം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിന്നത്.
പ്രസവിച്ച് എഴുന്നേൽക്കുമ്പോ എന്തായാലും നിനക്ക് അവർ ഡ്രസ്സ് എടുത്ത് തരുമല്ലോ, അത് അവർക്ക് കൊടുക്കാം. ഇത് നിനക്ക് നല്ലപോലെ ചേരും ഈ കളറ്.
അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, എല്ലാവരും കരിനൊച്ചി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പ്രസവിച്ച് കിടക്കുന്ന വീട്ടിൽ മാത്രമല്ല, ഇനി വരാൻ പോകുന്നത് കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ച് നോക്കണം, വളരെ നല്ലതാണ്.
അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്,
പുട്ടും വളരെ നല്ലത് തന്നെയാണ്. പുട്ടിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കയ്പൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ചിലരൊക്കെ വിചാരിക്കും അത് കയ്പായിരിക്കത്തില്ലേ. ഞാനിതിൻ്റെ പുട്ടുണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ എന്നോട് ഒരാൾ ചോദിച്ചു, അതിന് കയ്പായിരിക്കത്തില്ലേ അമ്മേ, അത് പിന്നെ എങ്ങനെ കഴിക്കാൻ പറ്റുക എന്നൊക്കെ എന്നോട് ചോദിച്ചു.
അവിടെ എടുത്തോണ്ട് ചെല്ല് ചെല്ല്, വന്നു കഴിഞ്ഞിട്ട് തയ്ക്കാം.
അപ്പം ഞാൻ പറഞ്ഞു, മോളെ അത് കഴിക്കത്തില്ല, ഇത് അതിന് കയ്പ് തോന്നത്തില്ല, അതിന് കണ്ടമാനം നമ്മളിത് ചേർക്കുകയല്ല, പക്ഷേ എന്നിരുന്നാലും നല്ല പച്ച കളർ. പിന്നെ വേറൊരു കാര്യമുണ്ട്, കരിനൊച്ചി എന്തിനോട് ചേർത്താലും അതിൻ്റെ കളറ് വേഗം നല്ലതുപോലെ എടുത്തറിയും.
അത് നിനക്ക് നല്ലപോലെ ചേരും.
അത് തന്നെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇത്രയും സാധനങ്ങൾ ചേർത്ത് ഇത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ കളറ്. ഇനിയിപ്പോൾ അത് വെന്ത് വരുന്നതിന് അനുസരിച്ച് ആ കളറ് മാറി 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ കളറ് കണ്ടോ, ഇങ്ങനെ കളറ് മാറി ഇതിങ്ങനെ കുറുകി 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 വരും. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നെയ്യും ചേർത്ത് കൊടുക്കണം. അങ്ങനെ കൂടുതലൊന്നും വേണ്ട. ഞാൻ ഉദ്ദേശിക്കുന്നത് 2.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ ചെറിയ സ്പൂൺ കൊണ്ട് കുറേശ്ശെ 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 കോരിയിടുന്നത്. അത് പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ കോരിയിട്ട് ഇളക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ അതിൻ്റെ കളർ, ആ കരിനൊച്ചിയുടെ പുറത്തുള്ള ആ കളറായി വരും. കരിനൊച്ചിയുടെ ഇലയുടെ പുറത്തുള്ള ആ കളറായി വരും. കരിനൊച്ചി മാത്രമല്ല, ഇതിന് വെള്ള നൊച്ചിയുണ്ട്. പക്ഷേ നമ്മളിങ്ങനെയുള്ള മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നത് കരിനൊച്ചിയാണ്. എന്നാൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ കുളിക്കാൻ വേണ്ടി, വേതുവെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റേ നൊച്ചി ഉപയോഗിക്കാറുണ്ട്, വെള്ള നൊച്ചി ഉപയോഗിക്കാറുണ്ട്. അത് ഞാൻ നെയ്യ് ചേർക്കുകയാണ്. ഇത് കുറുകി വന്നതിന് ശേഷമാണ് നമ്മൾ നെയ്യ് ചേർത്ത് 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 ഇളക്കി കൊടുക്കുക. ഇത് അലുവ പോലെ എങ്ങനെ എടുക്കാനും മുറിച്ചെടുക്കാനും പറ്റും.
2-3 പാക്കറ്റ് എടുത്തോണ്ട് പോ.
ഇതിപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന അലുവ പോലെ മുറിച്ചെടുക്കാൻ അത്രയും പോകുന്നില്ല, അത്രയും ആക്കുന്നില്ല, അത്രയും ടൈറ്റ് ആക്കുന്നില്ല. ഇതിന് കുറുക്ക് മരുന്നെന്നാണ് ഇതിന് പറയുക. അപ്പം നമ്മൾ നന്നായി കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലാക്കി നമുക്ക് സൂക്ഷിക്കാം, അടച്ച് സൂക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം കൂടെ കൂടുതൽ നിൽക്കും, അത്ര മാത്രമേ ഉള്ളൂ. അല്ല ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല. ഇപ്പം നമ്മളിത് കുറച്ചുണ്ടാക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഇത് സാധാരണ ലേഹ്യം നമ്മൾ രാത്രി കിടക്കാൻ നേരം മാത്രമാണ് 1 ടേബിൾ സ്പൂൺ കഴിക്കും സാധാരണ.
തലയിൽ തേക്കാനുള്ള വെളിച്ചെണ്ണ കൊണ്ട് പോന്നെ.
പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓരോ ടേബിൾ സ്പൂൺ രാവിലെയും വൈകുന്നേരവും കഴിക്കാം.
അല്ല, ഇതങ്ങ് ഊറ്റി എടുത്തോണ്ട് ഇത് നമ്മളിപ്പോ വാങ്ങി വെളിച്ചെണ്ണ തലയിൽ തേക്കാൻ വേണ്ടി. ഏ.
അപ്പോൾ അതിനുള്ള ഗുണമുണ്ട് അതിന്. അപ്പോൾ അതുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്.
ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ എടുത്തു, അതും എടുത്തു, ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ അതും എടുത്തു.
ഇത് നല്ല കഴിക്കുകയും ചെയ്യാം. ഇതൊരു പലഹാരം പോലെയും കഴിക്കാം.
പൊട്ടിക്കാത്ത ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ എടുക്കും.
വളരെ നല്ല ടേസ്റ്റാണത് കഴിക്കാൻ.
മറ്റേ തലയിൽ തേക്കാനുള്ളത് കുറച്ച് ഒരു കുപ്പിക്കകത്തുമാക്കി എടുക്കും.
നല്ല ടേസ്റ്റും അതിനൊരു നല്ല മണവും ഒക്കെയാണ്. അപ്പം നമുക്കിതിങ്ങനെ ഉപയോഗിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം.
വേണ്ടേ, അത് പൊട്ടിക്കാത്ത അത്രയൊന്നും വേണ്ട. ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് എണ്ണ കൊണ്ടുപോയിക്കോളാം, എനിക്ക് മതി അതിനകത്ത്.
പ്രസവിച്ച് കിടക്കുന്നവർക്ക് മാത്രമല്ല, കർക്കിടക മാസത്തിൽ നമുക്ക് നിങ്ങളുടെ ശരീരരക്ഷയ്ക്കും ഏറ്റവും നല്ല
അന്നേരം അത് അത് മതി എന്നാ പറയുന്നത്. പക്ഷെ അന്ന് എവിടെയാ ഇത് ആവശ്യമില്ലല്ലോ.
ആ, അത് തന്നെയാ.
കാലിൻ്റെ കണ്ണയ്ക്കൊക്കെ നീര് വരുന്നതിനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ.
അതാ എനിക്കൊരു കുപ്പി തന്നാൽ മതി വെളിച്ചെണ്ണ.
ഒരുപാട് ഗുണങ്ങളുണ്ട്.
എടുത്തോ, ഏതെങ്കിലും കുപ്പി എടുത്തോണ്ട് പോകും. ഇല്ല, പഴനിയൊക്കെ കൊണ്ടുപോയാൽ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരത്തില്ലേ?
നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ കരിനൊച്ചിയുടെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത്.
കൊച്ചു കൊണ്ടുപോയാൽ തിരിച്ചു കൊണ്ടുവരില്ല, പരണി കൊണ്ടുപോയാൽ തിരിച്ചു കൊണ്ടുവരില്ല.
അപ്പം നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. വളരെ നല്ല സാധനമാണ്. അപ്പം ഞാൻ ഈ വിവരങ്ങളെല്ലാം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ നേരം വീഡിയോ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അച്ചാറിട്ട് കൊടുക്കാൻ പോലും കിട്ടില്ല.
കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കരിനൊച്ചിയുടെ ഇല നമ്മുടെ വായിക്കകത്ത് ഇങ്ങനെ മുറിവൊക്കെ ഉണ്ടാകും, പുണ്ണൊക്കെ വരുന്നവർക്ക് കരിനൊച്ചിയുടെ ഇല വായിലിട്ട് ചവച്ചാൽ മതി.
മാങ്ങാച്ചാർ വേണേ കടുമാങ്ങ വേണേ കൊണ്ടുപോകും. തിരിച്ചു വരുമ്പോൾ കുപ്പി കൊണ്ടുവന്നാൽ മതി.
ചവച്ച് നമ്മളെല്ലാം വായിലേക്ക് ഫുള്ളും വായിലങ്ങനെ തേച്ച് ആക്കിയിട്ട് ശേഷം ഇറക്കുകയോ തുപ്പിക്കളയോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്യാം.
ഇപ്പം തന്നിട്ട് വേണ്ട.
ഇറക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. ഇറക്കുകയാണെങ്കിൽ ആ ഉള്ളോട്ടുള്ള ഇതൊക്കെ അങ്ങനെയുള്ള കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് കരിഞ്ഞു പൊക്കോളും. അങ്ങനെ അത് നല്ലൊരു ഔഷധമാണിത്.
തറവാട്ടിൽ കൊടുക്കാനേ കൊണ്ടുപോയി, ഞാൻ തറവാട്ടിൽ കൊടുക്കാന്ന് പറഞ്ഞു.
അപ്പം നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, പരിശ്രമിക്കണം. അപ്പം നിങ്ങളെല്ലാവരും തന്നെ എൻ്റെ ചാനൽ കാണണം. നിങ്ങൾ യൂട്യൂബിൽ കയറി തന്നെ കാണണം എൻ്റെ ചാനൽ. നിങ്ങളെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റും എനിക്ക് ആവശ്യമാണ്.
കടുമാങ്ങ എടുക്കണോ?
നിങ്ങളെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം, ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ഞാൻ ഇടുന്നുണ്ടല്ലോ, ഇടുന്നതിനനുസരിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളിടണം.
പുറവശം തിന്നിട്ടാണെന്നില്ല.
ഞാൻ ഇതുപോലെ ഇതിപ്പം ഞങ്ങൾ കരിനൊച്ചി മാത്രമല്ല ഇങ്ങനെ കുറുക്ക് മരുന്നുണ്ടാക്കുന്നത്.
പുറവശം നിന്ന് അലീന പുറവശം തിന്നാ വന്ന് നീ
ഇത് ഞങ്ങൾ വേറെയും പല സാധനങ്ങളുണ്ടാക്കും. കുറുന്തോട്ടിയുടെ ഇല, വെള്ള കുറുന്തോട്ടിയുടെ ഇല കൊണ്ടുണ്ടാക്കും. അത് ഇലയും നല്ല, അത് നല്ലപോലെ ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ വേര് സമൂലം ഇടിച്ച് പിഴിഞ്ഞതിന് ശേഷം ഇതുപോലെ പിഴിഞ്ഞിങ്ങോട്ടെടുക്കും. എടുത്തതിന് ശേഷം അതിനകത്തും ഉണ്ടാക്കും. അതുപോലെ തന്നെ അത് വാതത്തിന് ഏറ്റവും ഫസ്റ്റാണ്. അതുപോലെ തൊട്ടാവാടി ചുവടെ പറിച്ചു കൊണ്ടുവന്ന് കഴുകിയതിന് ശേഷം അതുപോലെ ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറെടുത്തിട്ടും ഇതേപോലെ തന്നെ ഇതേ ചേരുവ തന്നെയാണ് കേട്ടോ അതിനും ചേർക്കുക.
അലീനയുടെ തലേന്ന് പൊഴിയുന്ന മുടി കളയരുത് കേട്ടോ. ഇന്നലെ ചീയ മുടി കളഞ്ഞോ? മുടി കളയരുത്. മുടി ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് വെക്കണം.
ഇതേ ചേരുവ തന്നെ ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഞങ്ങൾ ചതാവേലിയുടെ ഇല, ചതാവേലി എന്ന് പറഞ്ഞൊരു മരം, ഒരു വള്ളിച്ചെടിയുണ്ട്.
ആ ആ അല്ല, പ്രസവിച്ചെടുക്കുമ്പോ മുടി കളയരുത്.
ചതാവേലി വളരെ നല്ലതാണ്. ശവാരി ഗുണമെന്നൊക്കെ പറഞ്ഞ് ഇത് മരുന്നുകളൊക്കെയുണ്ട്.
പ്രസവിച്ചെടുക്കുമ്പോ മുടി കളയരുത്.
ഓരോരോ അസുഖങ്ങൾക്കൊക്കെ, ഈ സ്ത്രീകൾക്കൊക്കെ ഉണ്ടാകുന്ന ചില അസുഖങ്ങൾക്ക് പറ്റിയ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്ന അത് ആ ചതാവേലിയുടെ ഇല കൊണ്ടും ഞങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കാറുണ്ട്.
അത് വീണ്ടും വന്ന് പൊട്ടിയില്ലോ. പക്ഷെ ആ പൊട്ടിയതല്ലാണ്ട്
അതുകൊണ്ടും ഞങ്ങൾ പുട്ടുണ്ടാക്കാറുണ്ട്. അതിൻ്റെ ഇല അരച്ചിട്ട് അത് പൊടിക്കകത്ത് കുഴച്ച് ഞങ്ങൾ പുട്ട് ഉണ്ടാക്കാറുണ്ട്. അതും നല്ലൊരു മരുന്നാണ്. അതേപോലെ തൊട്ടാവാടിയുടെ ഇലയാണെങ്കിലും നമുക്ക് വളരെ നല്ലതാണ്.
മുടി കളയരുത് കേട്ടോ ലീന.
തൊട്ടാവാടിയുടെ നമ്മുടെ ശരീരത്തെ നീർക്കെട്ടൊക്കെ വേഗം പോകും. തൊട്ടാവാടിയുടെ ഇല ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ എത്ര നീരായിട്ടിരിക്കുന്ന മനുഷ്യരാണെങ്കിൽ പോലും ആ നീരങ്ങ് പോയിട്ട് നമ്മൾ നല്ലതുപോലെ ചുങ്ങും, ശരീരം നന്നായി ചുങ്ങി വരും.
90 കുളിക്കുമ്പോൾ മുടിയുടെ കളയുകയേ ചെയ്യാറ്. എന്നാലേ പിന്നെ മുടി വളരുള്ളെന്നാണ് പറയുന്നത്.
തൊട്ടാവാടി നല്ലൊരു ഔഷധമാണ്.
പറയും. ഞങ്ങളാരും കളയത്തില്ല കേട്ടോ.
അതേപോലെ തന്നെ നമ്മുടെ ദേഹത്ത് മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കരിയുന്നൊരു പിന്നെ ചെടി കൂടിയാണ് ഈ തൊട്ടാവാടി.
എൻ്റെ കുഞ്ഞിന് കളഞ്ഞില്ലായിരുന്നു. എൻ്റെ കുഞ്ഞിന് കവറിനകത്തിട്ട് കെട്ടിയിട്ട് ലാസ്റ്റ് ഇവന്മാരാരോ കടിച്ചു കളയുക.
നമ്മൾ തൊട്ടാവാടി തന്നെ നിസ്സാരമായിട്ട് കളയരുത്.
ആ തുമ്പിക്ക് അവിടെ ഇങ്ങനെ വെച്ചാൽ സൈഡിലേ.
തൊട്ടാവാടി നല്ലൊരു ഔഷധമാണ്. തൊട്ടാവാടി, ശതാവരി, അതേപോലെ തന്നെ നമുക്ക് ഈ ശതാവരി, തൊട്ടാവാടി, കുറുന്തോട്ടി, പിന്നെ കരിനൊച്ചി, ഇതെല്ലാം തന്നെ നമുക്കിങ്ങനെയുള്ള മരുന്നുകൾ ഉണ്ടാക്കി കഴിക്കാം.
ലീന പിന്നെ വീട്ടിൽ ചെന്നാലും ലീന തലമുടി ചീകിട്ടേ.
ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ പറയും ഇത് കളി ഉണ്ടാക്കുക എന്ന് പറയും. ഇതുകൊണ്ട് വീട്ടിൽ അമ്മയൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ചുറ്റും പോയി നിന്നിട്ട് പൊട്ടിത്തെറിക്കുന്നതൊക്കെ തൊട്ട് നോക്കും. കുഞ്ഞുങ്ങളല്ലേ, അറിയില്ലല്ലോ. അപ്പോൾ ഇതെന്തോ പലഹാരമാണെന്ന് അന്നത്തെ ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കൊക്കെ തരും കേട്ടോ. അന്നേരം ഉണ്ടാക്കി കഴിയുമ്പോൾ ഞങ്ങൾക്കൊക്കെ തരും. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്. എൻ്റെ മനസ്സിൽ അന്ന് കുഞ്ഞുനാൾ മുതലേ ഇത് കിടക്കുന്നൊരു ഔഷധമാണ്. ഇത് എൻ്റെ അമ്മയുടെ അമ്മ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ കുറച്ചും കൂടെ നെയ്യ് ചേർക്കുക കേട്ടോ. ആ നെയ്യ് തന്നെ, ആ എടുത്ത് വെച്ചേക്കുന്ന ആ നെയ്യ് തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. അത് കുറേശ്ശെ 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 ഇടുന്നത് മാത്രമേ ഉള്ളൂ. ആദ്യം തന്നെ ഞാൻ എടുത്ത് വെച്ച നെയ്യാണത്. അളവിൽ കറക്റ്റായിട്ട് അളവെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കണ്ടോ, ഇത് നല്ലപോലെ കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകൾ ഇങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് ഞാൻ ഇനി ഇടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ചെയ്തൊക്കെ നോക്കണം, പരീക്ഷിച്ച് നോക്കണം. ഇത് അസുഖമൊന്നും ഇല്ലാത്തവർക്ക് പോലും കഴിക്കാൻ പറ്റിയ ഒരു മരുന്നാണിത്. പിന്നെ മാത്രമല്ല നമുക്കൊക്കെ ശരീരത്തിന് കർക്കിടക മാസമൊക്കെ അല്ലേ, ഒരു ദേഹരക്ഷയും നമ്മുടെ വാതത്തിനും ഒക്കെ വാതത്തെയൊക്കെ ചെറുക്കുന്ന ഒരു മരുന്നാണ്. അപ്പം നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് പിന്നെ കരിനൊച്ചിയുടെ ഗുണങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. ഞാൻ ഇത് കണ്ടോ, കുറുകി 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 നന്നായി കുറുകി വരുന്നുണ്ട്. ഇത് നമുക്ക് പാത്രത്തിൽ നല്ല ഒരു എയർ ടൈറ്റായ പാത്രത്തിൽ എടുത്ത് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. നന്നായി കഴുകി ഉണങ്ങിയ വെള്ളമയമൊന്നും ഉണ്ടാകരുത് പാത്രത്തിൽ. നല്ലോണം കഴുകി ഉണങ്ങിയ പാത്രത്തിലാണ് ഇത് സൂക്ഷിക്കേണ്ടത്.
പഴമെല്ലാം എടുത്തു തിന്നോടാ.
ഫ്രിഡ്ജിലൊന്നും ഇപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല.
അതിന്റെ കൂടെ
ഇത് കാരണം ഇതൊരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് ഇതങ്ങ് തീരും.
പഴമിട്ടില്ല.
അപ്പം നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല.
കുഞ്ഞു മീന്.
പിന്നെ നിങ്ങൾ കൂടുതലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വെച്ചേക്കണ്ടേ. നമുക്ക് കൂടുതലുണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ 1 കിലോ ശർക്കരയ്ക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ 75 ഗ്രാം ഇത് ഇലയെടുക്കും. ഇല എടുത്തതിന് ശേഷം എന്നിട്ട് ഞരമ്പ് കളയണം. ഞരമ്പ് കളഞ്ഞില്ലെങ്കിൽ ശരിക്കും അങ്ങോട്ട് അരയത്തില്ല. ഞരമ്പ് കളഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ടാൽ മതി. ആ അരിയും ജീരകവും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് അങ്ങ് അടിച്ചാൽ മതി. ഇത് പൊടിഞ്ഞിട്ട് നല്ല പോലെ പൊടിഞ്ഞിങ്ങ് വരും. ആ വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് നല്ലപോലെ അങ്ങ് അരയ്ക്കണം. അരച്ചതിന് ശേഷം നമ്മളൊന്ന് അരിക്കുക. അരിക്കുമ്പോൾ ഒന്നും വരാനുണ്ടാവില്ല. ഞാനിത് അരച്ചപ്പോൾ അരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അരിപ്പയിൽ ഒരു സാധനവും കിട്ടിയിട്ടില്ല. അത്ര നന്നായി ഇത് അരിഞ്ഞായിരുന്നു, നന്നായി അരിഞ്ഞ് കിട്ടി. അതിന് ശേഷമാണ് ഞാൻ ശർക്കര ഉരുക്കി അതിനകത്തേക്ക് ചേർത്തത്. അപ്പം നമുക്കിതിന് വേണ്ടി വേണ്ടതായിരുന്നു 5 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിനാകെ ചേർത്തിരിക്കുന്നത്. കണ്ടതാ, നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കൊരു നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് വെക്കുക വേണ്ടത്. നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ഒരു എയർ ടൈറ്റായ പാത്രത്തിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ കഴിയും. ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ ഞാൻ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. ആ പ്ലേറ്റിലേക്കാണ് ആദ്യം ഞാൻ ഒഴിക്കുന്നത്, നല്ലോണം തണുക്കാൻ വേണ്ടി. തണുത്തതിന് ശേഷം നമുക്കിത് മുറിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടടച്ച് വയ്ക്കാം. എയർ ടൈറ്റായ പാത്രത്തിൽ ഇട്ടടച്ച് വെക്കാം. എന്നാൽ തണുത്തതിന് ശേഷം അങ്ങനത്തെ പാത്രങ്ങളിലാക്കി വെക്കാവുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ വിയർപ്പ് കൊണ്ട് ഇത് കേടാകാൻ സാധ്യതയുണ്ട്. ഇനി ഒരിക്കലും വിയർപ്പുണ്ടാകരുത്. നല്ലോണം പരന്നൊരു പാത്രത്തിൽ വെച്ചതിന് ശേഷം നമുക്ക് മുറിച്ചിട്ടും എടുക്കാം, കോരിയെടുക്കാം. ഞാനിത് കോരിയെടുത്ത് ഞാൻ കാണിച്ചു തരാം. മുറിച്ചും എടുക്കാൻ പറ്റും അല്ലേ? അപ്പം നമുക്ക് മുറിച്ചെടുക്കാൻ കുറച്ചുകൂടെ ടൈറ്റാക്കി എടുത്താൽ മുറിച്ചെടുക്കാം. പിന്നെ ഇത് കുറുക്കുമരുന്നായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചേക്കുന്നത് ഇതാണ്. ഞാൻ പ്ലേറ്റിനകത്ത് നെയ്യ് തേച്ച് വെച്ചിട്ടുണ്ട്. ഈ പ്ലേറ്റിലേക്ക് നമുക്ക് തണുക്കാൻ ഒഴിച്ച് വയ്ക്കാം. ഇതിനകത്തേക്ക് ഒഴിച്ച് തണുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് കൊണ്ട് കണ്ടോ, നന്നായി ഫുള്ളും അങ്ങ് വീഴും. കണ്ടോ, പാത്രത്തിലൊന്നും പിടിച്ചിരിക്കുകയില്ല. പാത്രത്തിൽ നന്നായി ഇങ്ങ് പോരും. അത് പോരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പോരാൻ വരുന്നതാണ് നമ്മുടെ പാകം. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അറിയാം പാത്രത്തിൻ്റെ അടിയിലൊന്നും പിടിക്കാതെ ഇത് നല്ലോണം വേഗം വേഗം ഇങ്ങ് പോരും. നമ്മൾ ചട്ടകം കൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഇങ്ങനെ അത് വഴി മാറിയ പോലെ നമുക്ക് കാണാം. അതിൻ്റെ നടുവിൽ കൂടെ ഒരു ഇത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കുറുക്കിൻ്റെ നടുവിൽ കൂടെ ഇങ്ങനെ ചട്ടകം കൊണ്ടൊന്ന് ഇളക്കി ഒന്ന് പതുക്കെ ഒന്ന് ആ സെൻറ്ററിൽ കൂടെ ഒന്ന് നീക്കിയാൽ മതി ചട്ടകം. അപ്പോൾ ആ ഭാഗത്തേക്ക് പിന്നെ വന്ന് കൂടാൻ കുറേ താമസിച്ചേ അത് വന്ന് കൂടുകയുള്ളൂ. അപ്പോൾ അതിന് ഞങ്ങൾ പറയുന്നത് വഴി മാറുന്നത് പോലെ പാകത്തിന് എടുക്കണമെന്നാണ് പറയുക. കാരണവന്മാർ പണ്ട് പറഞ്ഞു തരുന്ന കേട്ടോ. അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. കുഞ്ഞുനാളത്തെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ചെറുപ്പകാലങ്ങളിലുണ്ടായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയുള്ള ഒരാളാണ്. ഒന്നും മറക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്കിപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടവുമാണ്, ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഞാനിത് ചെയ്തത് ഇതിൽ ഇപ്പോൾ തന്നെയല്ല, ഞങ്ങൾ അല്ലാതെയും ഞാനിത് ചെയ്യാറുണ്ട് വീട്ടിൽ. അപ്പോൾ ഈ പ്രസവ ആവശ്യത്തിനൊന്നല്ല, അല്ലാതെയും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മരുന്നൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നന്ദി, നമസ്കാരം. വേറൊരു.